നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ് തിരുവനന്തപുരം കഠിനംകുളത്തെ കൊലപാതകം. ATHIRA എന്ന യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ തേടി പോലീസ്. കൃത്യമായ വ്യക്തമായ ഉത്തരം നാൽപ്പത് മണിക്കൂറായിട്ടും പോലീസിന് കിട്ടിയിട്ടില്ല. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ആൺ സുഹൃത്താണ് മുപ്പതുകാരി Athira യെ കൊന്നത് എന്നാണ് പോലീസ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. എന്നാൽ കൊലപാതകം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പ്രതി എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഒരു തുമ്പും പോലീസിന് കിട്ടിയിട്ടില്ല. കൊലയ്ക്ക് ശേഷം പ്രതി കൊണ്ടുപോയ Athira യുടെ സ്കൂട്ടർ കണ്ടെത്താനായി എന്നത് മാത്രമാണ് അന്വേഷണത്തിൽ ഇതുവരെയുണ്ടായ പുരോഗതി. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിനി Athira യെ വീട്ടിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിന് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പൂജാരിയായ ഭർത്താവ് രാജീവ് പൂജ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് Athira യെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. Athira യെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ചെല്ലാനം സ്വദേശിയായ യുവാവ് എല്ലാ മാസവും Athira യെ കാണാൻ കഠിനംകുളത്ത് എത്താറുണ്ടായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇൻസ്റ്റഗ്രാം സുഹൃത്തായ യുവാവാണ് കൃത്യം നടത്തിയതെന്നാണ് പോലീസ് നിഗമനം. ഈ സമയങ്ങളിൽ യുവാവ് താമസിക്കാറുള്ള പെരുമാതുറയിലെ മുറിയിൽ ഇന്നലെ പോലീസ് പരിശോധന നടത്തി. മൂന്ന് ദിവസം മുൻപ് ഇയാൾ തനിക്കൊപ്പം വരണമെന്നും ഇല്ലെങ്കിൽ Athira യെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഭർത്താവ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റായ പ്രതിക്ക് എറണാകുളത്തും കൊല്ലത്തും സുഹൃത്തുക്കളുണ്ട്. പ്രതി തന്നെ കൊണ്ടുവന്ന കത്തിക്കൊണ്ടാണ് Athira യെ കുത്തിയിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇൻസ്റ്റഗ്രാം സുഹൃത്തുമായുള്ള ബന്ധം ഭർത്താവും വീട്ടുകാരും അറിഞ്ഞ ശേഷം ATHIRA ഈ ബന്ധത്തിൽ നിന്നും പിന്നോട്ട് പോയിരുന്നു. Athira യെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി വീട്ടമ്മയുടെ സ്കൂട്ടറുമെടുത്താണ് സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ വാഹനം വെച്ച ശേഷം ട്രെയിൻ കയറി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് പ്രതിയെ പിടികൂടാനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഈ കൊലപാതകം നടന്ന ദിവസം പതിനൊന്നരയോടെ പൂജാരിയായ ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് Athira യെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടതെന്ന് പോലീസ് പറഞ്ഞു. രാവിലെ എട്ട് മുപ്പതിന് മകനെ സ്കൂളിൽ വിട്ടപ്പോഴും യുവതി വീട്ടിലുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവാവിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കൊലയ്ക്ക് ശേഷം Athira യുടെ സ്കൂട്ടറുമായിട്ടാണ് അക്രമി രക്ഷപ്പെട്ടത്. വീടിന്റെ മതിൽ ചാടിയാണ് അക്രമി വീടിനകത്തേക്ക് കയറിയതെന്നാണ് പോലീസ് നിഗമനം. സംഭവത്തിൽ കഠിനംകുളം ചിറയൻകീഴ് ഭാഗത്തെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. അതേസമയം Athira യുടെ സ്കൂട്ടർ കണ്ടെത്തി. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. കൊലയ്ക്ക് ശേഷം പ്രതി ഈ സ്കൂട്ടറിലാണ് രക്ഷപ്പെട്ടത്. സ്കൂട്ടറിലെത്തിയ പ്രതി ട്രെയിനിൽ രക്ഷപ്പെട്ടെന്നാണ് പോലീസ് കരുതുന്നത്. എന്തായാലും നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.